ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിന്ന് മങ്കട കറി വെക്കാം കേട്ടോ. നമ്മൾ ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ ഒന്ന് മൂത്ത് പൊട്ടിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതും ഒരു മൂന്ന് പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അത് മൂത്തതിന് ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇവ എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. പൊടി മൂത്തതിന് ശേഷം ഒരു ഒന്നല്ല രണ്ട് തക്കാളി ഒന്ന് പേസ്റ്റാക്കി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി എടുക്കുക. അതിലേക്ക് ഒന്ന് രണ്ട് കഷ്ണം പുളിയും കൂടെ ചേർത്ത് തിളയ്ക്കാൻ വെക്കുക. ഈ അരപ്പിരുന്ന് നല്ലതായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ വെട്ടിക്കഴുകി വെച്ചിരിക്കുന്ന മീനൂടെ ചേർത്ത് ഒന്ന് ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കി ഒന്ന് കറക്റ്റായിട്ടൊന്ന് വേവിച്ച് കുറുക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ സിമ്പിൾ മെത്തേഡ് മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ മീൻ വറുത്തതും മീൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതൊക്കെ കൂട്ടി ചോറിനാൻ പോട്ടെ. അപ്പോൾ ഞങ്ങളിതെല്ലാം ചോറൊക്കെ ഉണ്ട്. നല്ല അടിപൊളി കറിയായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.